സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
കടുവയുടെ ആക്രമണത്തിൽ ടാപ്പിംഗ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ചോക്കാട് പഞ്ചായത്തിലെ കല്ലാമൂല സ്വദേശി ഗഫൂറലിയാണ് മരിച്ചത്.
അടയ്ക്കാക്കുണ്ട് സ്വദേശി നാസറിന്റെ റബ്ബർ തോട്ടത്തിൽ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ ഇന്നു രാവിലെ ഏഴു മണിയോടെ ഇയാളുടെ പിറകുവശത്തുകൂടി എത്തിയ കടുവ കടിച്ചു കൊണ്ടുപോവുകയായിരുന്നുവെന്ന് കൂടെ ടാപ്പിംഗ് നടത്തിയിരുന്ന സമദ് പറഞ്ഞു. നാസറിന്റെ തോട്ടം പാട്ടത്തിനെടുത്ത് ഗഫൂർ അടക്കമുള്ളവർ ടാപ്പിംഗ് നടത്തി വരികയാണ്. റബ്ബർ തോട്ടത്തിന് സമീപം ഇരുന്നൂറ് മീറ്റർ ദൂരത്ത് നിന്നാണ് എട്ട് മണിയോടെ മൃതദേഹം കണ്ടെടുത്തത്. ശരീരത്തിന്റെ പിൻഭാഗത്താണ് കടിയേറ്റ മുറിവുകളുള്ളത്. സൈലന്റ് വാലി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം ജനങ്ങളെ ഭയാശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്.
അന്ന് ഞങ്ങൾ ഫോറസ്റ്റിനോടും ഇവരോടൊക്കെ പറഞ്ഞതാ, നിങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല. ഒരാളെ ജീവൻ പോവോളം നിങ്ങൾ കാത്തിരുന്നില്ലേ? നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കണേ എങ്ങനെയാ? നിങ്ങൾ ഞങ്ങളെ സംരക്ഷണത്തിലല്ലേ ഭക്ഷണം കഴിക്കണേ? ആ പാവത്തിന് ഇവിടെ കിട്ടി ഇതാക്കിയില്ലേ? എന്തൊരു പണിയാ! നിങ്ങളൊരു കൂടുണ്ടാക്കി വെച്ചവിടെ ഒരു കൂട് അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യണ്ടേ?
ദിവസം ആടിനെ കൊണ്ടേ മറ്റു ആടുകളെ ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോയി.
ആ, ഒരു കൂട് വെക്ക, അതുവരെ വെച്ചില്ലാന്ന്.
പക്ഷെ ആടുകളെ കൊണ്ടല്ല ഇതുവരെ പട്ടി ആടുകളെ കൊണ്ടില്ല, മനുഷ്യനെ ആദ്യം കൊണ്ടുപോകണം. ഇതിപ്പോ ഒരു സംഭവം തന്നെ.
ആ.
എന്തെങ്കിലും പ്രതിഷേധം, നല്ല പ്രതിഷേധം ഇപ്പത്.
അല്ല, നമ്മുടെ ആടിനെ കൊണ്ട് നിങ്ങളൊക്കെ കൂടെ വന്ന് ഫോട്ടോ എടുത്തല്ലേ? നഷ്ടപരിഹാരം തന്നെ ചോദിച്ചല്ലേ? ഞങ്ങളോട് ചോദിച്ചല്ലേ? നിങ്ങളും വന്നാണല്ലോ. എന്റെ പതിനൊന്ന് ആടിനെ കൊണ്ടുപോയ നിങ്ങളുടെ കയ്യിൽ എന്റെ രേഖയുണ്ടല്ലോ. നിങ്ങൾ അന്നും അടക്കാ കൊണ്ട് എന്നെ വിളിച്ചു വരുത്തിട്ട് ഫോട്ടോ എടുത്ത് കൊണ്ടുപോയതല്ലേ? ഫോട്ടോ എടുത്ത് എനിക്ക് നഷ്ടം തരാമെന്ന് ജോസിന്റെ ആടിനെ പറ്റി പിടിച്ചത്.
വണ്ടൂർ നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ്. കാളികാവ് റേഞ്ചിലെ വനപാലകർ, പോലീസ്, വനം, ആർ ആർ ടി ടീം എന്നിവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, Wandoor.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.